That is your decision.
Ah, that is our honor. പറഞ്ഞ ഡാമേജ് ഉണ്ടാക്കണ്ട. Please move. Please move.
What will happen? Let me see what is the Constitution of India saying.
Indian Constitution.
This is the bylaw, and as per the bylaw, this is not for putting any pookalam here.
നിങ്ങളെ തോന്നിയ ദിവസം നിങ്ങളെ കാണിക്ക്. ഞങ്ങൾക്ക് നിങ്ങളുടെ തമ്മിൽ നിൽക്കാൻ സമയമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ പെരുമാറുന്ന പോലെ ഞങ്ങൾ പെരുമാറില്ല. നിങ്ങൾ behave like way you do. Kindly step out.
Hello guys, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് എന്താ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താ തോന്നുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ വല്ലാത്തൊരു ദേഷ്യം ആ ഒരു സ്ത്രീയോട് തോന്നുകയാണ്. കാരണം ഇത്ര പോലും ഒരു എന്താ പറയുക, ഒരു അല്പം പോലും ബോധവും ഒന്നുമില്ലാത്തൊരു സ്ത്രീ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കൊക്കെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അത്തപ്പൂക്കൾ ഇടുക, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഓണമൊക്കെ നമ്മൾ എത്രയോ വളരെ ആഘോഷവും അതുപോലെ അതിൻ്റേതായ പവിത്രതയോടുകൂടിയും അതുപോലെ നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നാണല്ലോ ഒരു ഓണക്കാലം എത്തുന്നതും. അതുപോലെ തന്നെ ഓണം എന്ന് പറയുന്നത് എന്താ പറയുക, നിരങ്ങി നടക്കുന്ന ഉറുമ്പിന് വരെ ഓണം ഉണ്ടെന്നാ പറയാറ് അല്ലേ? അതുപോലെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു വലിയൊരു ആഘോഷം തന്നെയാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ അത്ര പവിത്രതയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ് അത്തപ്പൂക്കളം ഇടുക എന്നുള്ളത് അല്ലേ? അപ്പോൾ ആ ഒരു അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്ന അതിൽ കയറി നിന്നിട്ട് അതിനെ നിന്ദിക്കുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു എന്താ പറയുക, ആ ഒരു അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നതിൽ കയറി നിന്ന് അവർ കാണിക്കുന്ന ആ ഒരു അഹങ്കാരത്തിന് എന്താണ് പറയേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ. എനിക്കെന്തായാലും ആ ഒരു വീഡിയോ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് ഈ സ്ത്രീ ഇവർക്ക് ഇത്ര പോലും ബോധമില്ലാത്ത, അല്ലെങ്കിൽ ഇത്രയ്ക്ക് അഹങ്കാരം മനുഷ്യർ പാടുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് പോവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊരു ഫ്ലാറ്റിലോ മറ്റോ, അതായത് ഈ അപ്പാർട്ട്മെന്റ് പോലെയുള്ള അവിടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇട്ടിരിക്കുന്ന ഒരു വലിയ വളരെ മനോഹരമായിട്ടുള്ള ഒരു വലിയൊരു അത്തപ്പൂക്കളാണല്ലേ അത്. അതിൽ കയറി നിന്നിട്ട് അതിനെ നിന്ദിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അത്രത്തോളം അഹങ്കാരം ഉണ്ടവർക്ക്. ആദ്യം അവർ അതിൻ്റെ ഒരു സൈഡിൽ കയറി നിന്നു, എന്നിട്ട് വീണ്ടും അവർ ആ ഒരു അത്തപ്പൂക്കളത്തിന്റെ നടുക്ക് കയറി നിന്ന് അവർ ആ ഒരു പൂവിട്ടിരിക്കുന്നതിനെ അവർ നിന്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നിത് ഈ ഒരു വീഡിയോ എനിക്ക് കിട്ടിയത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ സൂര്യ ടിവിയിലൊക്കെ ജ്യോതിഷം പറയുന്ന ഹരി പത്തനാപുരം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ അതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോ കിട്ടിയത്. അപ്പൊ സത്യം പറഞ്ഞത് കണ്ടപ്പോ എനിക്ക് വന്ന ആ ഒരു ദേഷ്യം, എനിക്കെന്നല്ല മലയാളികളായിട്ടുള്ള എല്ലാവർക്കും, മലയാളികളെന്നല്ല ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ ആ ഒരു രംഗം കണ്ടു കഴിഞ്ഞാൽ ആർക്കും അത് അത്രത്തോളം അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക്. കാരണം നമ്മൾ അത്രത്തോളം ഒക്കെ വലിയൊരു എന്താ പറയുക, വലിയ ആഘോഷത്തിലുപരി ആ ഒരു അത്തപ്പൂ ഇടുക എന്നൊക്കെ പറയുന്ന വലിയൊരു എന്താ പറയുക, എനിക്ക് വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത്രത്തോളം നമ്മളത് വളരെ ഇതായിട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഈ അത്തപ്പൂക്കള മത്സരം. അതായത് അത്തം തൊട്ട് 10 ദിവസം തിരുവോണത്തിന്റെ അന്നാണ് നമ്മൾ വളരെ 10 തരം പൂക്കൾ ഉൾപ്പെടുന്ന രീതിയിൽ പൂക്കളൊക്കെ വെച്ചിട്ട് വലിയ അത്തക്കളമൊക്കെ ഇട്ട് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ. അപ്പൊ ആ ഒരു അത്തപ്പൂ അത് കുട്ടികളിട്ടാണെന്ന് പറയുന്നുണ്ട്. ആരിട്ടതോ ആയിക്കോട്ടെ, ആ ഒരു അതിൽ കയറി നിന്നിട്ട് ആ ഒരു സ്ത്രീ കാണിക്കുന്ന ഒരു പ്രവൃത്തിയെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ദേഷ്യം വരുന്നത് കൊണ്ട് തന്നെ എൻ്റെ വായിൽ നിന്ന് വരുന്നത് നമ്മുടെ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനത് കടിച്ചമർത്തുകയാണ്. അപ്പം നിങ്ങൾ തന്നെ പറയൂ, ഈ ഒരു പ്രവൃത്തി ചെയ്ത് ഈ സ്ത്രീയെ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതെന്ന് നമ്മളൊന്ന് എല്ലാവരും ഒന്ന് വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ, അതായത് ഈ സ്ത്രീ ഈ കാണിച്ച ഈ ഒരു പ്രവൃത്തിക്ക് എന്താണ് അവർക്കൊരു മറുപടി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടതുള്ളതെന്ന് നിങ്ങൾ തന്നെയൊക്കെ ഓരോരുത്തരായിട്ടൊന്ന് കമൻ്റ് ഇടുക. അങ്ങനെയെങ്കിലും ഒന്ന് കാണിക്കുക. കാരണം എന്താ പറയുക, അവർക്ക് അവരുടെ ആ ഒരു അഹങ്കാരം, അവരുടെ ഒരു സംസ്കാരമാണ് അവരാ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവർക്കുള്ളൊരു മറുപടി നമുക്ക് ഇങ്ങനെയെങ്കിലും കമന്റിലൂടെയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റണ്ടേ. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ, സത്യസന്ധമായിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ഇടുക.